ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത് റബ്ബ പിടിച്ചടക്കുന്നു രാജാക്കന്മാർ യുദ്ധത്തിന് പോകാറുള്ള വസന്തകാലം സമാഗതമായപ്പോൾ യോവാബ് സൈന്യസമേതം അമോന്യരെ ആക്രമിച്ച് റബ്ബ ഉപരോധിച്ചു ദാവീദ് ജെറുസലേമിൽ തന്നെ താമസിച്ചു യോവാബ് റബ്ബായെ ആക്രമിച്ച് നശിപ്പിച്ചു ദാവീദ് അവരുടെ രാജാവിൻ്റെ കിരീടമെടുത്തു ഒരു താലന്തു സ്വർണം കൊണ്ടാണ് അത് നിർമ്മിച്ചിരുന്നത് അതിൽ വിലയേറിയ ഒരു രത്നവും പതിച്ചിട്ടുണ്ടായിരുന്നു അവൻ അവനത് തൻ്റെ ശിരസിലണിഞ്ഞു പട്ടണത്തിൽ നിന്ന് ധാരാളം കൊള്ളം മുതലും അവൻ കൊണ്ടുപോന്നു അവിടുത്തെ ജനങ്ങളെ കൊണ്ടുവന്ന് അറക്കവാളും ഇരുമ്പുപാറയും കോടാലിയും കൊണ്ടുള്ള ജോലിക്ക് നിയോഗിച്ചു അമോനിയരുടെ എല്ലാ പട്ടണങ്ങളോടും അവൻ ഇങ്ങനെ ചെയ്തു അനന്തരം ദാവീദും സകല ജനവും ജറുസലമിലേക്ക് മടങ്ങിപ്പോന്നു പിന്നീട് ഫിലിസ്തർക്കെതിരെ ഗേസറിൽ യുദ്ധം ആരംഭിച്ചു ആ യുദ്ധത്തിൽ ഹുഷാത്യനായ സിബക്കായി മല്ലന്മാരുടെ സന്തതികളിൽ ഒരാളായ സിപ്പായിയെ വധിച്ചു അതോടെ ഫിലിസ്തീർ കീഴടങ്ങി ഫിലിസ്റ്റർക്കെതിരെ വേറൊരു യുദ്ധം കൂടിയുണ്ടായി അതിൽ ജായിറിൻ്റെ മകനായ എൽ ഹനാൻ ഗിത്തിനായ ഗോലിയാത്തിൻ്റെ സഹോദരൻ ലൗ്മിയെ വധിച്ചു അവൻ്റെ കുന്തത്തണ്ട് നെയ്ത്തുകാരൻ്റെ ഓടം പോലെയായിരുന്നു ഗത്തിൽ വച്ച് വീണ്ടും യുദ്ധമുണ്ടായി അവിടെ ദീർഘകായനും കൈക്കും കാലിനും വീതം ഇരുപത്തിനാല് വിരൽ ഉള്ളവനുമായ ഒരുവനുണ്ടായിരുന്നു അവനും മല്ല വംശത്തിൽപ്പെട്ടവനായിരുന്നു അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവിദിൻ്റെ സഹോദരനും ഷിമ്യായുടെ പുത്രനുമായ ജോനാഥൻ അവനെ കൊന്നു ഗത്തിലെ മല്ലവംശജരായ ഇവർ ദാവിന്ദിൻ്റെയും ദാസന്മാരുടെയും കയ്യാൽ നശിപ്പിക്കപ്പെട്ടു ദൈവവചനമാണ് നാം കേട്ടത് Terima kasih telah menonton!